എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ ഒരു പരിപാടി ചെയ്യാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ലാത്തൊരു കാര്യമാണ്, ഒട്ടുമേ അറിയില്ല. എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ചെയ്യാൻ പോവുകയാണ്. എനിക്കിവിടെ ഒരു അടുപ്പ് വേണം. അതായത് എനിക്ക് എൻ്റെ കുക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അടുപ്പുണ്ടാക്കണം. അപ്പോൾ ആ അടുപ്പ് ഇവിടെ ചില സമയത്ത് അടുപ്പിൽ ഈ വശത്തുനിന്ന് കാറ്റടിക്കുമ്പോഴും ആ വശത്തുനിന്ന് കാറ്റടിക്കുമ്പോഴും എൻ്റെ കണ്ണ് പുകഞ്ഞ് കണ്ണടച്ചിരുന്നുകൊണ്ട് തീ കത്തിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ പുകയില്ലാത്ത ഒരു ആലുവ അടുപ്പിൻ്റെ മാതൃകയിൽ ഒരടുപ്പുണ്ടാക്കാൻ പോവുകയാണ്. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല, എങ്കിലും എൻ്റെ ചെറിയൊരു ഐഡിയയിൽ ഞാനത് ചെയ്യാൻ പോവുകയാണ്. ഇവിടെയാണ് അടുപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അതിന് വേണ്ടിയിട്ട് നല്ല ചുമന്ന മണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്. മണ്ണ് വേണം, കുറച്ച് കട്ട വേണം. കട്ടയെന്ന് പറയാൻ എൻ്റെ കയ്യിലുള്ളത് ഈ സിമെൻറ്റ് കട്ടയാണ്. അത് പൊട്ടിച്ചിട്ട് ഇതിന് കറക്റ്റായിട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 2-3 ഓടെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും, പിന്നെ ഒരു പൈപ്പ് ന്റെ ഒരു ചെറിയ പീസും ഉണ്ട്. അപ്പൊ ഇത്രയും സാധനം വെച്ചിട്ടാണ് ഞാനിപ്പോ ഇവിടെ അടുപ്പ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ പരിപാടിയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഇവിടെ കുറച്ച് ഒരു അടിക്കെട്ട് പോലെ നല്ല രീതിയിൽ ചള്ള കുഴച്ചിട്ട് നമുക്കിവിടെ ഒരു സ്ക്വയർ ആകൃതിയിൽ ചള്ള നമുക്കിങ്ങനെ ഒരു അടിയിൽ തേച്ച് കൊടുക്കാം. അതിൻ്റെ മേലെ കട്ട വെക്കാം. അപ്പോൾ നമുക്ക് ചള്ള കുഴച്ച് ഇവിടേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് ചള്ള കുഴയ്ക്കാം. ഇതിനെ മണ്ണിനെ ഇങ്ങനെ കുഴച്ച് നല്ല ഒരുപാട് വെള്ളം അങ്ങ് ചേരരുത്, കറക്റ്റ് പാകത്തിന് കുഴച്ച് വെക്കാം.
പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴവെള്ളം ഇങ്ങോട്ട് എരിച്ചിലടിച്ച് കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ അടുപ്പ് കൂട്ടുന്നിടത്തോട്ടൊക്കെയാണ് വെള്ളം കയറിക്കൊണ്ടേയിരിക്കുന്നത്. കാറ്റടിച്ച് വെള്ളം കയറ്റിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇനിയിപ്പോൾ ഈ അടുപ്പ് എങ്ങനെയാണെന്ന് ഉണക്കിയെടുക്കുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. നല്ല കാറ്റുണ്ട്, ഇതേ നോക്കി, ഭയങ്കര കാറ്റുണ്ട്.
നമ്മളൊരു സ്ക്വയർ ആകൃതിയിൽ ചള്ള തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ വലിയ വീതിയൊന്നുമില്ല, ഒരു ചെറിയ സ്ക്വയറാണ്. അപ്പൊ ആ സ്ക്വയറിന്റെ ആകൃതിയിൽ നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിച്ചു. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ പുറത്തേക്ക് കട്ട എടുത്ത് വെക്കണം.
അപ്പൊ നമ്മൾ 2 സിമെന്റ് കട്ട കൊണ്ട് അടുക്കി വെച്ചിട്ടുണ്ട്.
ഈ കട്ട ഇത് രണ്ടിൻ്റെയും ബാക്ക് സൈഡ് നമുക്ക് ഫില്ല് ചെയ്യണം. ഇവിടെ കട്ട പീസുകൾ വെച്ചിട്ട് ഇതുപോലെ ചള്ളയും വെച്ചിട്ട് നിറച്ചിട്ട് ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതിൻ്റെ മേലെ ഇനി നമുക്കൊരു ഓടിൻ്റെ പീസ് വെക്കണം. ഓടിൻ്റെ പീസ് വെച്ചിട്ട് വീണ്ടും ചള്ള കൊണ്ട് ഫില്ല് ചെയ്യണം. ഇത് കണ്ടില്ലേ, വിറക് നമ്മൾ തീ കത്തിക്കുമ്പോൾ ആ ഗ്യാപ്പിൽ കൂടെ വേണം പുക പോകാൻ വേണ്ടിയിട്ട്. ഈ കട്ടയുടെ ലെവലിൽ നമുക്ക് ഫില്ല് ചെയ്യണം ചള്ളയിട്ട് ഓടിൻ്റെ മേലെ. കണ്ടില്ലേ, ഇപ്പം നമ്മൾ ഏറെക്കുറെയൊക്കെ എല്ലാം ഫില്ല് ചെയ്ത് ഈ സിമെൻറ്റ് കട്ടയുടെ ലെവലിൽ ഇതിൻ്റെ ബാക്കിലും സൈഡിലും എല്ലാം നമ്മൾ മണ്ണ് കുഴച്ചത് വെച്ച് നമ്മൾ ഫില്ല് ചെയ്ത് ദാ അടിയിൽ കണ്ടില്ലേ ഒരു ഹോള്, നമുക്ക് വിറക് കത്തിക്കുമ്പോൾ പുക പോകാൻ വേണ്ടി നടുക്ക് നമ്മൾ വലിയൊരു ഹോളിട്ടിട്ടില്ലേ, ഇനി അവിടെ വേണം നമുക്ക് പൈപ്പ് വെച്ച് പിടിപ്പിക്കാൻ. നമ്മുടെ പുക മുകളിലേക്ക് പോകത്തക്ക വിധത്തിൽ അവിടെ പൈപ്പ് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഫിറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ ഇടയ്ക്കെല്ലാം നമുക്ക് ചീള് കല്ലുകളോ അല്ലെങ്കിൽ ഓടിൻ്റെ പീസുകളോ ഒക്കെ ഇട്ട് പൈപ്പിൻ്റെ ചുറ്റോട് ചുറ്റും നമുക്ക് ഒട്ടും ഗ്യാപ്പ് വരാത്ത വിധത്തിൽ നമുക്ക് ചള്ളയും ഈ കല്ല് കഷ്ണങ്ങളും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കവിടെ ശരിക്കും തേച്ച് പിടിപ്പിക്കണം. ഒട്ടും ഗ്യാപ്പ് വരരുത്.
വല്ലാത്തൊരു രൂപത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ. എൻ്റെ അടുപ്പിന്റെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അതായത് ഞാൻ മണ്ണും കല്ലും കട്ടയെല്ലാം പെറുക്കാൻ വേണ്ടി പുറത്ത് മഴയത്തൊക്കെ ഒരുപാട് ഇറങ്ങി. അപ്പൊ എൻ്റെ ദേഹം മുഴുവൻ നനഞ്ഞു കുളിച്ച് ഞാനിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇനിയിപ്പം ഇതിന്റെ പണി പൂർത്തിയായിട്ട് പോയി കുളിച്ച് ഡ്രസ്സ് മാറാന്ന് കരുതിക്കൊണ്ട് ഇത് പൂർത്തിയാക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പൊ ഭയങ്കരമായിട്ട് നനഞ്ഞു നിൽക്കുകയാണ്. എന്നെ കണ്ടാൽ മനസ്സിലാവും, മുടിയൊക്കെ ദാണ്ട് ഒരുമാതിരി കോഴി നനഞ്ഞ പോലെയുണ്ട്. അപ്പോഴ് നമുക്ക് എൻ്റെ അടുപ്പൊന്ന് ഞാൻ കാണിക്കാം നിങ്ങളെ.
കണ്ടില്ലേ, നമ്മുടെ അടുപ്പിൻ്റെ പണി ഏതാണ്ട് മുക്കാലും പൂർണ്ണമായിട്ടുണ്ടേ. ഇത് കണ്ടില്ലേ, ചള്ളയെല്ലാം നമ്മൾ ബാക്കിലെല്ലാം ഫില്ല് ചെയ്തു. നമ്മുടെ പൈപ്പിൻ്റെ കളറ് കണ്ടോ, അത് പുറത്ത് കിടന്നതാണ്. ചള്ളയും വെള്ളമൊക്കെ തെറിച്ച് വല്ലാത്ത പുള്ളിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എന്താ ചെയ്യുന്നത്, ഈ അടുപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് ഫില്ല് ചെയ്യാനുണ്ട്. ഒരു റൗണ്ട് ഷേപ്പിൽ വെച്ചിട്ട് നമുക്ക് ബാക്കി മണ്ണിട്ട് ഫില്ല് ചെയ്യാനുണ്ട്. കണ്ടില്ലേ, നമ്മുടെ അടുപ്പിൻ്റെ പണിയൊക്കെ പൂർത്തിയായി. ഞാൻ തീ കത്തിച്ചിട്ടുണ്ട്. കണ്ടോ, കുഴലിൽ കൂടെ പുക പോകുന്നത് കണ്ടോ. 100% പെർഫെക്ഷൻ വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.